Hi friends, welcome to RASHI'S KITCHEN. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചക്കക്കുരു കൊണ്ട് കിടിലൻ ടേസ്റ്റിലൊരു ഉണ്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ചക്കക്കുരു കൂട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ചക്കക്കുരു ചേർത്തതായിട്ട് അറിയേയില്ല. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ ആ കറുത്ത ഭാഗമൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലി കളഞ്ഞ് ദാ ഇതുപോലെ നാലാക്കി മുറിച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വറക്കാനുണ്ട്. അതിപ്പോൾ വെള്ളമൊന്നും പാടില്ല. ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയിട്ട് വേണം ഇങ്ങനെ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായിട്ട് നമുക്ക് ചക്കക്കുരു എല്ലാം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കരുത്. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് നല്ലോണം പതുക്കെ പതുക്കെ വറുത്തെടുത്താൽ മതിയാകും. എന്നാലാണ് നമുക്കിതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ എല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ടൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ചെറുതായിട്ട് വറുത്ത് വറുത്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ക്രിസ്പി ആകാനുണ്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരി വറുത്തെടുക്കാം. അരി കഴുകി ഒന്നെടുത്തിട്ട് അരിപ്പയിൽ ഊറ്റി ഞാൻ വെള്ളം വാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അരി ആവശ്യമില്ലെങ്കിൽ നമുക്ക് ചക്കക്കുരു മാത്രം മതി കേട്ടോ ഈ ഉണ്ട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചക്കക്കുരു എനിക്ക് ക്വാണ്ടിറ്റി കുറഞ്ഞത് കാരണമാണ് ഞാൻ അരി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അരി ചേർത്താലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒരു ഒരു തേങ്ങ മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങ മൊത്തം എടുക്കുക. അതിനകത്ത് നമുക്ക് ഒന്ന് നന്നായിട്ട് ചുമക്കുക വറുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റണ വരെ ഒന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം. മെറൂൺ കളറൊന്നും ആയി വരണ്ട കേട്ടോ. നമ്മുടെ തേങ്ങ നന്നായിട്ട് ഇതാണ്ടോ മെറൂൺ കളറൊന്നും ആവാതെ വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ശർക്കര പാനി ഉരുക്കിയത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നര ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു വലിയ ഉണ്ടയും ഒരു അരഭാഗം ഉണ്ടയാണ് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് അരിപ്പയിൽ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ശർക്കരയും ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് നമുക്കിപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മധുരം എങ്ങനെയെന്ന് കറക്റ്റ് നോക്കിയിട്ട് വേണം ബാക്കിയൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയിലോട്ട് ആ ശർക്കര ഒന്ന് മിക്സായി വരാനായിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒഴിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് അടുപ്പത്തേക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ശർക്കരയെല്ലാം തേങ്ങയിലൊന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ.
ഇതാ ഇപ്പോൾ തേങ്ങയിലേക്ക് ശർക്കരയൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കാ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചക്കക്കുരു പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇതാ ഇതുപോലെ അധികം ഫൈനായിട്ട് പൊടിക്കേണ്ട, ചെറുതായിട്ട് തരി ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ചക്കക്കുരുയുടെ ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് കാരണമാണ് അരി എടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ചക്കക്കുരു മാത്രമായിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാം. അതും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കക്കുരുയുടെ പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരി പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അരിയും ചെറുതായിട്ട് നമുക്ക് ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല, ചെറിയ തരി കടിക്കാൻ കിട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പൊടിച്ചെടുക്കണമെങ്കിൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ചെറിയ തരിയോട് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി പൊടിച്ചത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറേ പൊടി ചേർക്കണില്ല, ചക്കക്കുരുയുടെ ഫ്ലേവർ മാറിപ്പോകും. അതുകൊണ്ട് പൊടിച്ചത് കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കപ്പലണ്ടി തൊലി കളഞ്ഞെടുത്ത്, വറുത്ത കപ്പലണ്ടി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല. അതും കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം പാകത്തിന് വരാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിലില്ല. അപ്പോൾ ഒരു നുള്ളുപ്പ് നമ്മൾ മധുരത്തിന് പാകത്തിന് നിൽക്കാനായിട്ട് ഒരു നുള്ളുപ്പ് മതിയാകും, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കരയുടെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ അത് കുറച്ച് നമുക്കതിന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ശർക്കരയുടെ അളവ് ഒന്നര ശർക്കരയാണ് എടുത്തിരിക്കുന്ന. ഒരു വലിയ ഉണ്ടയും ആ ഉണ്ടയുടെ ആ സൈസിൽ തന്നെയുള്ള പകുതിയുമാണ് എടുത്തിരിക്കുന്നത്. ഉരുക്കിയത് മൊത്തം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് മധുരമായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഈ ചെറു ചൂടോടുകൂടി നമുക്ക് ഉരുളകളായിട്ട് റെഡിയാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. വലിയ ഉണ്ടയാണ് ആവശ്യമെങ്കിൽ വലുതായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അത് ചെറിയ ബോൾസാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് പൊടിയെല്ലാം മാറ്റിയെടുത്തിട്ട് ഉരുളകളാക്കി വേഗം വേഗം എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ടൊന്ന് ചെയ്തേക്കണേ. ഈ ഉണ്ടകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thanks for watching.
നീ ചിക്കൻ കഴിച്ചോ? കുറച്ച്. സത്യം പറ, നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണോ?